ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Pathoos Vlog. ഞാൻ നിങ്ങളുടെ സ്വന്തം പാത്തൂസ്. അപ്പോൾ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത് hair clip, hair band, alligator clip മുതലായവയാണ്. റെഫറൻസ് തരുന്ന പ്രകാരം ന്യൂ മോഡൽസ് ചെയ്തു കൊടുക്കുന്നതാണ്. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നല്ലതായാലും ചീത്തയായാലും പറയാവുന്നതാണ്. എങ്ങനെയുണ്ട് എന്നൊക്കെ പറയണേ. ഞാൻ ചെറുതാകുമ്പോൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. കുറേ കാലത്തിന് ശേഷം വീണ്ടും ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ചെറുതാകുമ്പോൾ പറഞ്ഞാൽ നമ്മൾ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഓരോന്ന് ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്തിരുന്നതായിരുന്നു. ഇപ്പോഴാണ് പിന്നെ അതിന്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അറിഞ്ഞത്. അപ്പോൾ അന്വേഷിച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് അങ്ങനെ ചെയ്തതാണ്. കുറേയായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഷോർട്ട് വീഡിയോ ഇടല്ലാതെ ഇട്ടിട്ടില്ല. എല്ലാവരും കാണുക.